إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ Quran ഇൽ ധാരാളക്കണക്കിന് ഉപദേശ നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. യാ അയ്യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇളത്തും മിർ റബ്ബിക്കും, അല്ലയോ ജനങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ഒരു സതുപദേശമിതാ വന്നിരിക്കുന്നു എന്നാണ് സൂറത്ത് യൂനുസിന്റെ അൻപത്തിയേഴാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പല വിഷയങ്ങളെ സംബന്ധിച്ചുമുള്ള കൽപ്പനകളും പല കാര്യങ്ങൾ വിലക്കിക്കൊണ്ടുള്ള വിലക്കുകളും വിശുദ്ധ Quran ഇൽ നമുക്ക് ധാരാളക്കണക്കിന് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഈ ഒരു ഖുതുബയിലൂടെ വിശുദ്ധ Quran ഇലെ നാൽപ്പത്തി ഒമ്പതാമത്തെ സൂറത്തായ സൂറത്തുൽ ഹുജറാത്തിലെ കൽപ്പനകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത്. അല്ലയോ വിശ്വാസികളെ, അല്ലയോ ഈമാനുള്ളവരെ എന്ന് അല്ലാഹു വിളിക്കുന്നു. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, വിശുദ്ധ Quran ഇൽ യാ അയ്യുഹല്ലദീന ആമനു എന്ന് നിങ്ങൾ എവിടെ കണ്ടാലും നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. ഒന്നുകിൽ എന്തെങ്കിലും കാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനു അള്ളാഹു നമ്മളോട് കൽപ്പിക്കുകയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യരുത് എന്ന് റബ്ബ് നമ്മോട് വിലക്കുകയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ചെയ്യാനോ ചെയ്യാതിരിക്കാനോ ഉള്ള നിർദ്ദേശമാണ് യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചതിന് ശേഷം നമുക്ക് കാണാൻ കഴിയുക. യാ അയ്യുഹല്ലദീന ആമനു ലാ തുഖദ്ദിമൂ ബൈന യദയില്ലാഹി വറസൂലി, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനും അവന്റെ റസൂലിനും മുമ്പിൽ മുൻകടന്ന് പ്രവർത്തിക്കരുത് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതിനെതിരായിക്കൊണ്ട് ജീവിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതിനെതിരായിക്കൊണ്ട് നമ്മൾ ജീവിക്കരുത്. ആ കൽപ്പനാ നിർദ്ദേശങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുകയോ അതിനേക്കാൾ കൂടുതലായി പ്രവർത്തിക്കുകയോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ അവഗണിക്കുകയോ നമുക്ക് ചെയ്യാൻ പാടില്ല. ലാ തുസ്രിഉ ഫിൽ അശ്യാഇ ബൈന യദൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പിൽ നിങ്ങൾ, അഥവാ പ്രമാണങ്ങൾക്ക് മുമ്പിൽ, Quran ഇനും സുന്നത്തിന് മുമ്പിൽ നിങ്ങൾ കാര്യങ്ങളിൽ മുൻകടന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബൽ കൂനു തബഅൻ ലഹു ഫീ ജമീഇൽ ഉമൂർ. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ആ ഒരു മാതൃക പിൻപറ്റണം. വിശുദ്ധ Quran ഇനെ പിൻപറ്റി പ്രവാചക അധ്യാപനങ്ങളെ പിൻപറ്റിക്കൊണ്ട് നിങ്ങൾ ജീവിക്കണം. ലാ തുഖദ്ദിമു ബൈന യദയില്ലാഹി വറസൂലിഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലാ തഖൂലു ഖിലാഫൽ കിതാബി വസ്സുന്ന, കിതാബിനും സുന്നത്തിനും എതിരായിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കരുത് എന്നാണ്. അതുപോലെ തന്നെ Quran ഇനും കിതാ കിതാബിനും സുന്നത്തിനുമെതിരായി നിങ്ങൾ സംസാരിക്കരുത് എന്നാണ്. അതുപോലെ തന്നെ ബിഖൗലിൻ വലാ ഫിഅൽ, വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ Quran ഇനും സുന്നത്തിനും എതിരാകരുത് എന്ന് മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അള്ളാഹുവിനോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ മുമ്പിൽ മുൻകടന്ന് പ്രവർത്തിക്കരുത്. അതാണ് ഒന്നാമത്തെ കൽപ്പന എന്ന് പറയുന്നത്. മതത്തിൽ ബിദ്അത്തുണ്ടാക്കുന്ന ആളുകൾ അവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പിൽ മുൻകടന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ്. രണ്ടാമത്തെ കൽപ്പന വത്തഖുല്ലാഹ ഇന്നല്ലാഹ സമീഉൻ അലീം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക, തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ് എന്നാണ്. സൂറത്തുൽ ഹുജറാത്തിൽ നാല് പ്രാവശ്യം അള്ളാഹു തആല ഇത്തഖുല്ലാ എന്ന് പറയുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം ഇത്തഖുല്ലാ എന്ന് പറയുന്നുണ്ട്. സൂറത്തുൽ ഹുജറാത്തിന്റെ പത്താമത്തെയും പന്ത്രണ്ടാമത്തെയും ആയത്തുകളിൽ നമുക്കത് കാണാം. വത്തഖുല്ലാ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുക, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. വത്തഖുല്ലാ ഇന്നല്ലാഹ തവ്വാബുർ റഹീം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല പശ്ചാത്താപം സ്വീകരിക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാകുന്നു. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി നിങ്ങളിൽ ഏറ്റവും ആദരണീയർ, അള്ളാന്റെ അടുക്കൽ ഏറ്റവും വലിയ ആദരവുള്ളവർ, ഏറ്റവും അധികം തഖ്വയുള്ളവരാണ് എന്നും ഈ സൂറത്തിൽ തന്നെ പതിമൂന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? അൽ അമലു ബി ത്വാഅത്തില്ലാഹി അലാ നൂരിൻ മിനല്ലാഹി റജാഅ റഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ പ്രതിഫലം, അവന്റെ കാരുണ്യം, അത് പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. ആ പ്രവർത്തനം തോന്നിയ രൂപത്തിലല്ല, കൃത്യമായ പ്രമാണത്തിന്റെ പ്രകാശത്തിന്റെ വെളിച്ചത്തിലാണ്. അഥവാ പ്രമാണമാകുന്ന പ്രകാശത്തിന്റെ വെളിച്ചത്തിൽ കൃത്യമായി അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കലാണ് തഖ്വ എന്ന് പറയുന്നത്. വതർക്കു മആസില്ലാഹി അലാ നൂരിൻ മിനല്ലാഹി മഖാഫത അദാബില്ലാ. അള്ളാന്റെ അദാബ് ഭയപ്പെട്ടുകൊണ്ട് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതുമാണ് തഖ്വ എന്ന് പറയുന്നത്. വിശുദ്ധ Quran ഇൽ യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും എന്നുള്ള പ്രയോഗമുണ്ട്. അല്ലയോ മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ എന്ന് പല സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഒരേ ആയത്തിൽ തന്നെ രണ്ട് തവണയൊക്കെ തഖ്വയെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. ഇത്തഖുല്ലാ എന്നും ഇത്തഖൂ റബ്ബക്കും എന്നുമൊക്കെ സൂറത്തുൽ നിസാഇന്റെ ആദ്യത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ തഖ്വയുള്ളവരാവുക എന്നുള്ളതാണ് ഈ സൂറത്തിന്റെ രണ്ടാമത്തെ കൽപ്പന. മൂന്ന്, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. അല്ലയോ വിശ്വാസികളെ, നിങ്ങളുടെ ശബ്ദം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തേക്കാൾ ഉയരാൻ പാടില്ല. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദ്. നിങ്ങൾ പരസ്പരം ഉച്ചത്തിൽ സംസാരിക്കുന്നത് പോലെ അദ്ദേഹത്തിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിക്കരുത്. അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങളറിയാതെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ബാത്തിലാവാൻ അത് കാരണമായി തീരുമെന്നാണ്. രണ്ടാമത്തെ ആയത്താണത്. ഈ ആയത്തിറങ്ങിയതിന് ശേഷം മഹാനായ സ്വഹാബി സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വരാതായി. അദ്ദേഹത്തെ പറ്റി പറയുന്നത് റഫീഉ സൗത്ത് എന്നാണ്. വലിയ ശബ്ദമുള്ള ആളാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, അനല്ലദീ കുൻതു അർഫഉ സൗതി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹബിത അമലി അന മിൻ അഹ്ലിൻ നാർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വെച്ച് ഞാൻ എൻ്റെ ശബ്ദം ഉയർത്തി, എൻ്റെ അമലുകളൊക്കെ ബാത്തിലായിരിക്കുന്നു, നിഷ്ഫലമായി പോയിരിക്കുന്നു, ഞാൻ നരകക്കാരിൽ പെട്ടുപോയിരിക്കുന്നു എന്ന് അദ്ദേഹം ഇങ്ങനെ പറയാറുണ്ട്. അദ്ദേഹം കരുതിയത് ഈ ആയത്ത് തൻ്റെ വിഷയത്തിൽ ഇറങ്ങിയതാണ് എന്നാണ്.
അങ്ങനെ നബിയുടെ സദസ്സിൽ വരാതായി. അദ്ദേഹത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചു, സഹാബിമാരെ പറഞ്ഞയച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നു, അജ്ഹറു ലഹു ബിൽ ഖൗലി ഹബിത അമലി അന മിൻ അഹ്ലിൻ നാർ. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉച്ചത്തിൽ സംസാരിച്ചിട്ടുണ്ട്, എന്റെ അമലുകളൊക്കെ ബാത്തിലായിട്ടുണ്ട്, ഞാൻ നരകക്കാരിൽ പെട്ടുപോയിട്ടുണ്ട് എന്നാണ്. അങ്ങനെ അദ്ദേഹം നബിന്റെ അടുക്കലേക്ക് കൊണ്ടുവരപ്പെട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ ഹുവ മിൻ അഹ്ലിൽ ജന്ന, അങ്ങനെയല്ല, അദ്ദേഹം സ്വർഗ്ഗക്കാരിൽപ്പെട്ടവനാണ് എന്ന്. അപ്പൊ ഒരു ആയത്തിറങ്ങുമ്പോ അത് തന്നെ പറ്റിയായിരിക്കുമോ എന്ന പേടി സ്വഹാബിമാർക്കുണ്ടായിരുന്നു. തന്റെ ശബ്ദമെങ്ങാനും ഉയർന്നാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തേക്കാൾ ഉയർന്നാൽ തന്റെ അമല് ബാത്തിലാകുമോ എന്ന് അദ്ദേഹം പേടിച്ചു എന്നാണ്. ഇതൊരു മര്യാദയാണ്. ഹാദാ അദബുൻ സാനിൻ അദബല്ലാഹു ബിഹിൽ മുഅ്മിനീന അൻ യർഫഉ അസ്വാതഹും ബൈന യദൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തെക്കാൾ വലിയ രൂപത്തിൽ സംസാരിക്കരുത് എന്ന് വിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്ന ഒരു കൽപ്പനയാണ്. നാലാമത്തെ കൽപ്പന, അറിയിക്കപ്പെടുന്ന കാര്യങ്ങൾ, വാർത്തകൾ, അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കുക എന്നുള്ളതാണ്. ഒരാളൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ പ്രചരിപ്പിക്കപ്പെടുന്നത് സത്യം തന്നെയാണോ എന്ന വ്യക്തമായ അന്വേഷിച്ചറിയൽ അത് വളരെ പ്രധാനമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അല്ലയോ വിശ്വാസികളെ, ഒരു അധർമ്മകാരി വല്ല വാർത്തയുമായി കടന്നു വരുമ്പോ നിങ്ങളത് വ്യക്തമായി അന്വേഷിച്ചറിയണം. എന്തിനാണത്? അൻ തുസീബു ഖൗമൻ ബിജഹാല, ഒരു സമൂഹത്തെപ്പറ്റി അറിയാതെ അവരുടെ മേൽ പ്രയാസം സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ മോശമായത് വിചാരിക്കാൻ, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാനൊക്കെ അത് കാരണമായി തീരും. ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, പിന്നീട് നിങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം നിങ്ങൾ ഖേദിക്കുന്നവരാവുകയും ചെയ്യും. അന്ന് ഞാൻ അറിയാതെ അങ്ങനെയൊന്നും ചെയ്യേണ്ടിയില്ലായിരുന്നു എന്ന് പിന്നെ ഖേദിക്കാതിരിക്കാൻ ഒരു അധർമ്മകാരി വല്ല വാർത്തയുമായി കടന്നു വരുമ്പോ അതൊന്ന് വ്യക്തമായി അന്വേഷിച്ചറിയാം. ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് വ്യഭിചാരം ആരോപിച്ചപ്പോ അതുമായി ബന്ധപ്പെട്ട് അവർ നിരപരാധിയാണെന്ന് തെളിയിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ Quran ഇൽ സൂറത്തുൻ നൂറിൽ ഒരുപാട് ആയത്തുകൾ ഇറക്കി. അതിൽ നമുക്ക് കാണാം, ലൗലാ ഇദ് സമിഅ്തുമൂഹു ളന്നൽ വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ. ആ വാർത്ത നിങ്ങൾ കേട്ടപ്പോ, മുനാഫിക്കുകളുടെ ഭാഗത്തു നിന്നും മറ്റും ഇങ്ങനെ ഒരു ആരോപണം നിങ്ങൾ കേട്ടപ്പോ നിങ്ങൾക്ക് വിശ്വാസികളെ സംബന്ധിച്ച് നല്ലത് വിചാരിക്കാമായിരുന്നില്ലേ? ഫഖാലു ഹാദാ ഇഫ്കുൻ മുബീൻ. ഇത് മോശമായ ഒരു ആരോപണം തന്നെയാണ്, വ്യക്തമായ ആരോപണം തന്നെയാണെന്ന് അവർക്ക് പറയാമായിരുന്നില്ലേ എന്ന രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഒരു വിശ്വാസിയെ പറ്റി ഒരു ആരോപണമോ ആക്ഷേപമോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള പ്രചരണങ്ങളോ കേൾക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാൾ അത് ചെയ്യില്ല എന്നാണ്. അയാൾ ചെയ്തു എന്ന് വ്യക്തമായി ഉറപ്പുള്ളത് വരെ അയാൾ ചെയ്യാത്തവനാണ്, ആ തെറ്റ് ചെയ്യാത്തവനാണ് എന്ന വിചാരമാണ് നമ്മൾ വെച്ച് പുലർത്തേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഫാ ബിൽ മർഇ ഇസ്മൻ കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടത് മുഴുവൻ പറയൽ തന്നെ മതി ഒരു മനുഷ്യന്റെ മേലിൽ കളവായി തീരാൻ. സ്വഹീഹ് മുസ്ലിമിലെ അഞ്ചാമത്തെ ഹദീസാണ്. ഒരു വാർത്ത കേൾക്കുമ്പോഴൊക്കെ അങ്ങ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ്. അത് സത്യമാണോ അല്ലേ എന്ന് പരിശോധിക്കുന്നില്ല. സത്യമാണെങ്കിൽ തന്നെ പ്രചരിപ്പിക്കാമോ ഇല്ലേ എന്ന് ചിന്തിക്കുന്നില്ല. അതുകൊണ്ടൊരു വാർത്ത കേട്ടാൽ അത് വ്യക്തമായി അന്വേഷിച്ചറിയുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ വിഷയം, സത്യവിശ്വാസികൾക്കിടയിൽ ഐക്യമുണ്ടാക്കുക, രഞ്ജിപ്പുണ്ടാക്കുക. അള്ളാഹു പറഞ്ഞു, വഇൻ ത്വാഇഫതാനി മിനൽ മുഅ്മിനീന ഇഖ്തതലൂ ഫഅസ്ലിഹൂ ബൈനഹുമാ. വിശ്വാസികളുടെ രണ്ട് വിഭാഗം തമ്മിൽ പോരടിക്കുമ്പോ അവർക്കിടയിൽ നിങ്ങൾ സുൽഹുണ്ടാക്കുക, സന്ധിയുണ്ടാക്കുക. ഇതേ ആയത്തിന്റെ അവസാന ഭാഗം കാണാം, ഫഅസ്ലിഹൂ ബൈനഹുമാ ബിൽ അദ്ൽ. അവർക്കിടയിൽ നിങ്ങൾ നീതിപൂർവം രഞ്ജിപ്പുണ്ടാക്കുക എന്നാണ്. ഒമ്പതാമത്തെ ആയത്താണ്. പത്താമത്തെ ആയത്തിലും കാണാം, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ സഹോദരന്മാരാകുന്നു. ഫഅസ്ലിഹൂ ബൈന അഖ്വൈക്കും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കുക, യോജിപ്പുണ്ടാക്കുക എന്നാണ്. പലപ്പോഴും ആളുകൾ ഭിന്നിപ്പുണ്ടാക്കുകയാണ് ചെയ്യുക. എന്നാൽ അള്ളാഹു പറയുന്നത് ഭിന്നിച്ചിരിക്കുന്നവർക്കിടയിൽ, ഐക്യമില്ലാത്തവർക്കിടയിൽ, പരസ്പരം തെറ്റി നിൽക്കുന്നവർക്കിടയിൽ യോജിപ്പുണ്ടാക്കുക എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം, വഅഖ്സിതൂ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. നിങ്ങൾ നീതി പാലിക്കണം. നീതി പാലിക്കുന്നവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഒരു അധ്യാപകനാണെങ്കിൽ വിദ്യാർത്ഥികൾക്കിടയിൽ അദ്ദേഹം നീതി പാലിക്കണം. ഒരു ഭരണാധികാരിയാണെങ്കിൽ തന്റെ പ്രജകൾക്കിടയിൽ നീതി പാലിക്കണം. മാതാപിതാക്കൾ മക്കൾക്കിടയിൽ നീതി പാലിക്കണം. ഇത്തഖുല്ലാ വഅദിലു ഫീ ഔലാദിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കണമെന്ന്. എല്ലാ അർത്ഥത്തിലും നീതിക്ക് വേണ്ടി നിലകൊള്ളുവാൻ പ്രിയമുള്ളവരെ നമ്മൾ തയ്യാറാകണം. അള്ളാഹു തആല പറയുന്നുണ്ട്, വഇൻ ഹകംത ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത്. നീ വിധിക്കുകയാണെങ്കിൽ അവർക്കിടയിൽ നീതിയുക്തമായി വിധിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. നീതി പാലിക്കുന്നവരെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു. സൂറത്തുൽ മായിദയിൽ അൻപത്തിരണ്ടാമത്തെ ആയത്തിൽ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ ആ കാര്യം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഏഴാമത്തെ കാര്യം, ആരെയും നമ്മൾ പരിഹസിക്കരുത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ. അല്ലയോ വിശ്വാസികളെ, നിങ്ങളിലൊരു വിഭാഗം ആളുകൾ മറ്റൊരു വിഭാഗത്തെ പരിഹസിക്കരുത്. അസാ അൻ യകൂനു ഖൈറൻ മിൻഹും. ഒരുപക്ഷേ ഈ പരിഹസിക്കപ്പെടുന്ന ആളുകളായിരിക്കാം പരിഹസിക്കുന്നവരെക്കാൾ ഉത്തമം. വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ. ഒരു വിഭാഗം സ്ത്രീകൾ മറ്റൊരു വിഭാഗം സ്ത്രീകളെയും പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ ഒരുപക്ഷെ പരിഹസിക്കുന്നവരെക്കാൾ ഉത്തമരായേക്കാം. പതിനൊന്നാമത്തെ ആയത്താണ്. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പരിഹസിക്കുന്നവരുടെ ചരിത്രവും പരിഹസിക്കപ്പെടുന്നവരുടെ ചരിത്രവും നമ്മൾ ആലോചിച്ച് നോക്കുക. മൂസാ നബി അലൈഹിസ്സലാം ദഅവത്ത് നടത്തിയപ്പോ ഫിർഔൻ പരിഹസിച്ചിട്ടുണ്ട്. ഞാനാണ് ഉത്തമൻ, ഈ വ്യക്തമായി സംസാരിക്കാൻ പോലും അറിയാത്ത ഈ മൂസയാണ് ഉത്തമൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. അലാ തസ്തമിഊൻ, മൂസ പറയുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നില്ലേ എന്ന് ഫിർഔൻ പരിഹാസത്തോടു കൂടി ചോദിച്ചിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം കപ്പലുണ്ടാക്കുന്ന സന്ദർഭത്തിൽ ആ ധിക്കാരികൾ അദ്ദേഹത്തെ പരിഹസിച്ചതായി നമുക്ക് കാണാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ മരിച്ച ദിവസം പോലും മക്കയിലെ മുശ്രിക്കുകൾ വന്ന് മുഹമ്മദിന്റെ വാലറ്റ് പോയിരിക്കുന്നു, ഭാവി നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. ഭ്രാന്തനെന്നും അതുപോലെ തന്നെ ജ്യോത്സ്യനെന്നും അതുപോലെ തന്നെ പല രൂപത്തിലുമുള്ള ആക്ഷേപ വാക്കുകൾ കൊണ്ട് മുഹമ്മദ് എന്നതിന് പകരം മുദമ്മമ എന്നൊക്കെ വിളിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചതായി നമുക്ക് കാണാൻ കഴിയും. വിശ്വാസികൾക്ക് ഒരിക്കലും പാടില്ലാത്തൊരു സ്വഭാവമാണ് ജനങ്ങളെ പരിഹസിക്കുക എന്നുള്ളത്. അള്ളാഹു തആല എല്ലാ രൂപത്തിലും ജീവിതം ക്രമീകരിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എട്ടാമത്തെ ഉപദേശമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് കുത്തുവാക്ക് പറയരുത് എന്നുള്ളതാണ്. വലാ തൽമിസു അൻഫുസക്കും, നിങ്ങൾ പരസ്പരം കുത്തുവാക്ക് പറയാൻ പാടില്ല. സൂറത്തുൽ ഹുമസയിലെ ഒന്നാമത്തെ ആയത്തിൽ കാണാം, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തിപ്പറയുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഏതൊരാൾക്കും നാശമെന്നാണ്. മറ്റൊരു മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന രൂപത്തിൽ ആ വാക്ക് കേൾക്കുന്നതിന് ശേഷം, കേട്ടതിന് ശേഷം അയാൾക്ക് പിന്നീട് പ്രയാസമുണ്ടാകുന്ന രൂപത്തിൽ, അത് ജനങ്ങൾക്കിടയിൽ വെച്ചാകാം അല്ലാതെയാകാം, കുത്തുവാക്ക് പറയുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് പാടില്ലാത്ത വളരെ മോശം സ്വഭാവമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് അള്ളാഹിന്റെ കൽപ്പന, വലാ തൽമിസു അൻഫുസക്കും. പിന്നീട് പറഞ്ഞു വലാ തനാബസു ബിൽ അൽഖാബ്, ഇരട്ടപ്പേരുകൾ വിളിക്കരുത്. ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ, ഈമാനിന് ശേഷം ഈ അധർമ്മത്തിന്റെ പേരുകൾ എത്ര മോശമാകുന്നു. പലപ്പോഴും പല ആളുകളെയും പ്രത്യേകമായ പേരുകൾ വിളിക്കുന്നത് കാണാം. അവർക്കിഷ്ടമില്ലാത്ത ചില വിദ്യാർത്ഥികൾ അവരുടെ അധ്യാപകന്മാർ ആ രൂപത്തിലുള്ള പേരുകൾ വിളിക്കും. ശരീരത്തിന്റെ ചില അവസ്ഥകൾ നോക്കിയിട്ടോ സംസാര ശൈലി നോക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മയുണ്ടോ നോക്കിയിട്ടോ അതനുസരിച്ച് പേരിടുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അത് പാടില്ല. പരിഹാസ പേരുകൾ വിളിക്കുക എന്നുള്ളത് വിശ്വാസികൾക്ക് ഒരിക്കലും ചേർന്നതല്ല. ചില വിദ്യാർത്ഥികളൊക്കെ ടൈം ടേബിൾ എഴുതുമ്പോൾ പോലും അവിടെ പോലും അധ്യാപകന്റെ പേര് എഴുതിയത് ഇരട്ട പേര് വെച്ചിട്ടായിരിക്കും. അത് ഗൗരവമുള്ളതാണ്. പിന്നെ പത്താമതായി കാണാം, ഊഹം അത് വെടിയുക എന്നുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളൻ ഇന്ന ബഅദൽ ളന്നി ഇസ്മ. വിശ്വാസികളെ, നിങ്ങൾ ഊഹത്തിൽ നിന്ന് മിക്കതും വർജിക്കണം, കാരണം അതിൽ ചിലത് കുറ്റകരമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വല്ലൻ, നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കണം. ഫഇന്നൽ ളന്ന അക്ദബുൽ ഹദീസ്, തീർച്ചയായും ഊഹം വാക്കിനെ കളവാക്കും. ഒരുപക്ഷെ നമ്മൾ വിചാരിച്ചതുപോലെ ആയിരിക്കില്ല. നമ്മളൊരാളെ വിളിക്കുന്നു, അയാൾ ഫോൺ എടുക്കുന്നില്ല, അപ്പോൾ തന്നെ അയാളെ പറ്റി മോശമായത് വിചാരിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹം ഫോൺ എടുത്ത് വെച്ച് ഉറങ്ങുമായിരിക്കും, അല്ലെങ്കിൽ വലിയ തിരക്കിലായിരിക്കും, ഡ്രൈവിങ്ങിലായിരിക്കും.
അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് അയച്ച ആൾ കണ്ടിട്ടും അയാൾ റിപ്ലൈ തരുന്നില്ല. ചിലപ്പോൾ അയാളെ കുട്ടിയെടുത്ത് ഓപ്പൺ ആക്കിയതായിരിക്കും, കുട്ടി ഗെയിം കളിക്കായിരിക്കും ഫോണിൽ. ഒരു വിശ്വാസിയെ പറ്റി എപ്പോഴും നല്ലത് വിചാരിക്കുക. ഒരാൾ നമുക്ക് കടം തരാനുണ്ട്, പക്ഷെ അയാൾ തരുന്നില്ല. ഒരു പക്ഷേ അദ്ദേഹം മറന്നുപോയതായിരിക്കാം. ഇങ്ങനെയൊക്കെ നല്ല രൂപത്തിൽ എപ്പോഴും വിശ്വാസിയെ പറ്റി വിചാരിക്കുക. പതിനൊന്നാമത്തെ വിഷയം, വലാ തജസ്സസു, നിങ്ങൾ ചാരപ്പണി നടത്താൻ പാടില്ല. മറ്റൊരാളുടെ പോരായ്മകൾ ഇങ്ങനെ ചൂഴ്ന്നന്വേഷിക്കുന്ന ഒരു അവസ്ഥ ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. അവന് വല്ല അബദ്ധവും പറയണ്ടോ, അവന്റെ പെരുമാറ്റത്തിൽ വല്ല മോശമുണ്ടോ, അവനെപ്പറ്റി വല്ല കുറ്റവും ചുമത്താൻ പറ്റുമോ എന്നിങ്ങനെ ആലോചിച്ച് മറ്റൊരാളുടെ പോരായ്മകൾ തേടിപ്പോകുന്നൊരവസ്ഥ ഒരു വിശ്വാസിക്കുണ്ടാവരുത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മഅശറ മൻ ആമന ബിലിസാനി വലം യദ്ഖുലിൽ ഈമാനു ഫീ ഖൽ ഈമാനു ഖൽബഹു. നാവ് കൊണ്ട് മാത്രം വിശ്വസിക്കുകയും ഹൃദയത്തിൽ ഈമാൻ പ്രവേശിക്കാതിരിക്കുകയും ചെയ്തവരെ, ലാ തഗ്താബുൽ മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിങ്ങളുടെ ഈബത്ത് പറയരുത്, പരദൂഷണം പറഞ്ഞെടുക്കരുത്. വലാ തത്തബിഉ ഔറാത്തിഹിം, അവരുടെ പോരായ്മകൾ ന്യൂനതകൾ ഇങ്ങനെ തേടിക്കൊണ്ട് നടക്കരുത്. ഫഇന്നഹു മനിത്തബഅ ഔറതിഹിം യത്തബിഉല്ലാഹു ഔറതഹു. മറ്റൊരാളുടെ ന്യൂനത തേടി നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ ന്യൂനതയും അള്ളാഹു പിന്തുടരും. വമൻ യത്തബിഇല്ലാഹു ഔറതഹു യഫ്ളഹുഹു ഫീ ബൈതിഹി. അള്ളാഹു ആരുടെയെങ്കിലും കുറ്റങ്ങൾ പോരായ്മകൾക്ക് പിന്നാലെ അത് പിന്തുടർന്ന് വരികയാണെങ്കിൽ, അഥവാ പിൻപറ്റുകയാ തുടരുകയാണെങ്കിൽ, അഥവാ അത് അള്ളാഹു തആല പുറത്തെടുത്തു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും അവൻ അപമാനിക്കപ്പെടുമെന്നാണ്. മറ്റൊരാളെ കുറ്റവും കുറവും ഇങ്ങനെ തേടിപ്പോകുമ്പോ ആലോചിച്ചാൽ മതി, എൻ്റെ പല രഹസ്യങ്ങളും ജനങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ മാന്യനായി നടക്കുന്നത് എന്ന്. അതെങ്ങാനും അള്ളാഹു തആല പുറത്തേക്കിട്ട് കഴിഞ്ഞാൽ അതോടെ നമ്മൾ തീർന്നു. പിന്നെ നമുക്ക് യാതൊരു വിലയും നിലയും ഉണ്ടാവില്ല. സമൂഹം നമ്മെ ചവച്ചു തുപ്പുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അതുകൊണ്ട് മറ്റുള്ളവരുടെ പോരായ്മകൾ അന്വേഷിച്ചു പോകുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാവരുത്. പന്ത്രണ്ടാമത്തത്, പരദൂഷണം പറയരുത്. വലാ യഗ്തബ് ബഅദുക്കും ബഅദാ, നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹു. നിങ്ങൾ ആരെങ്കിലും മരിച്ചു കിടക്കുന്ന നിങ്ങളുടെ സഹോദരന്റെ മാംസം തിന്നാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അത് നിങ്ങൾ വെറുക്കുന്നുവല്ലോ എന്നാണ്. മരിച്ചു കിടക്കുന്ന മയ്യത്തായ സഹോദരന്റെ മാംസം കഴിക്കുന്നതിനോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരദൂഷണത്തെ ഉപമിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉള്ളത് പറയൽ തന്നെയാണ് ഗീബത്ത്.
ചില ആൾക്കാർ പറഞ്ഞാൽ ഉള്ളതല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഇല്ലാത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനല്ല, ഉള്ളത് പറയലാണ് ഈബത്ത്. ചില ആളുകൾ കുറെ ഈബത്ത് പറയും, അവസാനം പറയും ഇനി ഞാൻ ഒന്നും പറയണില്ല, ഇനി പറഞ്ഞ പരദൂഷണായി പോകും, കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ പറഞ്ഞിട്ട് പറയാ, ഇനി കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്ന് പറയും. അതായത് ഒരാൾ ഉണ്ടെങ്കിൽ അയാൾ അത് അറിയുന്നത് നമ്മൾ വെറുക്കുന്ന സംഗതിയാണെങ്കിൽ അയാളുടെ അസാന്നിധ്യത്തിൽ നമ്മളത് പറയാൻ പാടില്ല. നമ്മളങ്ങനെ സംസാരിക്കുമ്പോൾ അയാൾ കടന്നു വരാൻ നമ്മൾ സ്റ്റോപ്പാക്കുന്നുണ്ടെങ്കിൽ, കാരണം എന്താ, അയാളത് കേട്ടാൽ അയാൾക്കത് ഇഷ്ടമല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് പരദൂഷണം പറയരുത്. ഇങ്ങനെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു. അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങൾ നെഞ്ചേറ്റുക. അള്ളാഹു തആല നമ്മെ സഹായിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ മദ്രസ ക്ഷേമനിധിയിലേക്കുള്ള ഫണ്ടാണ് പിരിക്കുന്നത്. വിദ്യാഭ്യാസം, ചികിത്സ, ഭവന നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ഫണ്ട് ഉപയോഗിക്കുന്നത്. എല്ലാ ആളുകളും കഴിവിൻ്റെ പരമാവധി ആ ഒരു വിഷയത്തിൽ ശ്രദ്ധിക്കുക. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്ക നൽകുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ പല ആളുകളും രോഗികളാണ്, ആശുപത്രികളിലുണ്ട്. അള്ളാഹു തആല അവർക്കെല്ലാം സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.